Hi all, Ramya study ട്രിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 7-ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് 6-ാമത്തെ അധ്യായം ഇന്ത്യൻ ഉപഭൂഖണ്ഡം. ഓൾറെഡി ഈ ഒരു അധ്യായത്തിന്റെ ആദ്യത്തെ ഭാഗം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് പാർട്ടാണ്. ആദ്യത്തെ ഭാഗം കാണാത്തവരത് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. ഈ വീഡിയോയും ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് പരിഷ്കരിച്ച ടെക്സ്റ്റാണ്. പഴയതെന്ന് പറയുമ്പം നമുക്കറിയാം, പഴയ ചാപ്റ്ററിൽ ഇന്ത്യൻ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളാണ് കൊടുത്തിട്ടുള്ളതെങ്കിൽ ഇവിടെ കുറച്ചും കൂടി ഒരു ബ്രോഡ് സെൻസിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യ മാത്രമല്ല, ഇന്ത്യ ഉൾപ്പെടുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനകത്ത് വരുന്ന അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, മ്യാൻമർ, മാലദ്വീപ്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ തന്നെ എന്താണ് ഭൂപ്രകൃതിയുമായിട്ട് യോജിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകത എന്ന് ഊന്നി പറയുന്നത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപ്രകൃതിയെ നമുക്ക് അഞ്ചായിട്ട് തരംതിരിക്കാം. ഒന്ന്, അതിന്റെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനെ വേർതിരിക്കുന്ന പാമീർ പർവ്വതക്കെട്ട് മുതൽ താഴോട്ട് നമ്മുടെ സമതലങ്ങൾ തുടങ്ങുന്ന അതുവരെ ഉത്തരപർവ്വത മേഖലയാണ്. ഉത്തരപർവ്വത മേഖല എന്ന് പറയുമ്പോൾ അവിടെ ഹിമാലയൻ പർവ്വത നിരകൾ ഉൾപ്പെടെ ധാരാളം പർവ്വതങ്ങൾ വരുന്നുണ്ട്. പാകിസ്ഥാനിലാണെങ്കിൽ ഹിന്ദുകുഷ് പർവ്വതനിര, ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലായി ഹിമാലയ പർവ്വതനിര എന്നിവ ഈ ഒരു ഭാഗത്തിന്റെ പ്രത്യേകതയാണ്. ഓർത്തു വെക്കുക, ഇന്ത്യയെ മാത്രമല്ല പറയുന്നത്, ഇന്ത്യൻ ഉപഭൂഖണ്ഡമായതുകൊണ്ടാണ് അവിടെ പാകിസ്ഥാനെ കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദുകുഷ് പർവ്വതനിര നമ്മൾ അവിടെ പഠിക്കേണ്ടതായിട്ടുണ്ട്. ഇന്ത്യ, നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിലായി ഹിമാലയ പർവ്വതനിര എന്നിവ ഉത്തരപർവ്വത മേഖലയുടെ പ്രത്യേകതയാണ്. ലോകത്തിലെ തന്നെ ഉയരമേറിയ മിക്ക കൊടുമുടികളും ഈ പർവ്വത മേഖലയിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. തജിക്കിസ്ഥാനിലാണ് പാമീർ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ലോകത്തിന്റെ മേൽക്കൂര എന്നാണ് അതറിയപ്പെടുന്നത്. ഹിന്ദുകുഷ്, സുലൈമാൻ, ടിയാൻ ഷാൻ, കുൻലൂൻ, കാരക്കോറം മുതലായ പർവ്വതനിരകൾ ഇവിടെ നിന്നും വിവിധ ദിശകളിലേക്ക് പിരിഞ്ഞു പോകുന്നു.
ടിബറ്റിലെ കൈലാസ പർവ്വത നിരകൾ കാരക്കോറം നിരകളുടെ തുടർച്ചയാണ്. അപ്പോൾ ഓർക്കണം, നമ്മുടെ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നുകൊണ്ടാണ് ഏതിൻ്റെയൊക്കെ തുടർച്ച? ഹിന്ദുക്കുഷ്, സുലൈമാൻ, ടിയാൻഷാൻ, കുൻലൂൺ. അപ്പോൾ ഹിന്ദുക്കുഷ് നമ്മുടെ ഏത് ഭാഗത്താണ് വരുന്നത്? പാകിസ്ഥാൻ്റെ അല്ലേ? അതുപോലെ തന്നെ കുൻലൂൺ, കാരക്കോറം മുതലായ പർവ്വതനിരകൾ. അപ്പോൾ ഇവിടെ നിന്ന് വിവിധ ദിശകളിലേക്ക് അത് പിരിഞ്ഞു പോവുകയാണ്. അങ്ങനെ പിരിഞ്ഞ് പോയതിൻ്റെ ഫലമാണ് ടിബറ്റിലെ കൈലാസ പർവ്വതനിരകൾ. ഈ കൈലാസ പർവ്വതനിരകൾ ശരിക്കും കാരക്കോറം പർവ്വതനിരകളുടെ തുടർച്ചയായിട്ടാണ് പറയുന്നത്. ഉത്തരപർവ്വത മേഖലയിൽ ഏകദേശം 2400 കിലോമീറ്റർ നീളത്തിൽ വടക്കു പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിൽ കമാന ആകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഭാഗമാണ് ഹിമാലയ പർവ്വതനിരകൾ. ഏതാണ്ട് 5 ലക്ഷം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഈ പർവ്വത മേഖല ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ പ്രദേശമാണ്. കാശ്മീർ പ്രദേശത്ത് ഉദ്ദേശം 400 കിലോമീറ്റർ വീതിയുള്ള പർവ്വതനിരകൾക്ക് അരുണാചൽ പ്രദേശിൽ എത്തുമ്പോഴേക്കും വീതി 150 കിലോമീറ്ററായിട്ട് കുറയുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അനുസരിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, ദ്വീപ് സമൂഹം എന്നിങ്ങനെ അഞ്ചായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ ഉയർന്ന ഭാഗം, വടക്ക് ഭാഗം, വടക്ക് പടിഞ്ഞാറ് കിഴക്ക് ഭാഗത്തേക്ക് വ്യാപിച്ചു കിടക്കുന്ന ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ്. അതിൽ തന്നെ നമ്മൾ പാമീറിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് അവിടെ വരുന്ന പ്രധാനപ്പെട്ട പർവ്വതനിരകളെയാണ് പഠിക്കാനുള്ളത്. കാശ്മീരിന് വടക്കു പടിഞ്ഞാറ് തുടങ്ങി രാജ്യത്തിൻ്റെ കിഴക്കൻ അതിർത്തി വരെ ഒരു വൻമതിൽ പോലെ സ്ഥിതി ചെയ്യുന്ന ഭൂവിഭാഗമാണ് ഉത്തരപർവ്വത മേഖല. കാരക്കോറം, ലഡാക്ക്, സസ്കർ, ഹിമാലയം എന്നീ പർവ്വതനിരകളും കിഴക്കൻ മലനിരകളും ഉൾപ്പെട്ടതാണ് ഉത്തരപർവ്വത മേഖല. ഈ മേഖലയെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന കാരക്കോറം നിരകളും ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകളും ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ അഥവാ മൗണ്ട് K2 8661 മീറ്ററാണ് അതിൻ്റെ ഉയരം. സ്ഥിതി ചെയ്യുന്നത് കാരക്കോറം നിരകളിലാണ്. നിരവധി ഗിരികന്ദരങ്ങളും ചുരങ്ങളുമുള്ള ട്രാൻസ് ഹിമാലയത്തിൻ്റെ ശരാശരി ഉയരം 6000 മീറ്ററിന് മുകളിലാണ്. ഇനി ഹിമാലയം ഉൾപ്പെടുന്ന ഭാഗത്തെ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്: ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്.
ഹിമാലയത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതനിരയാണ് ഹിമാദ്രി. സ്ഥിരമായി മഞ്ഞ് മൂടപ്പെട്ട പർവ്വതനിരയ്ക്ക് ശരാശരി 6000 മീറ്ററിന് മുകളിലാണ് ഉയരം. 8000 മീറ്ററിന് മുകളിൽ ഉയരമുള്ള പല കൊടുമുടികളും ഈ നിരകളിലാണ്. ഉദാഹരണം കാഞ്ചൻജംഗ, 8586 മീറ്ററാണ് കാഞ്ചൻജംഗയുടെ ഉയരം. നംഗപർവ്വതം 8126 മീറ്ററാണ് നംഗപർവ്വതത്തിൻ്റെ ഉയരം. ഗംഗ, യമുന നദികളുടെ ഉത്ഭവ പ്രദേശങ്ങളായ ഗംഗോത്രി, അളകാപുരി, ജമുനോത്രി എന്നിവ ഈ ഒരു ഭാഗത്താണ്. അതായത് ഇതെല്ലാം ഹിമാനികളാണ്. അതെല്ലാം ഈ ഒരു ഭാഗത്താണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്, ഹിമാലയത്തിൻ്റെ ഹിമാദ്രി റേഞ്ചിൽ. ഹിമാദ്രിക്ക് തെക്ക് വശത്തായിട്ട് കാണുന്നതാണ് ലെസർ ഹിമാലയ അഥവാ ഹിമാചൽ. ഹിമാദ്രിക്ക് തെക്ക് സ്ഥിതി ചെയ്യുന്നു. ശരാശരി ഉയരം 3000 മീറ്ററിന് മുകളിലാണ്. ഈ പർവ്വതനിരകളുടെ തെക്കേ ചെരുവുകളിൽ ധാരാളം സുഖവാസ കേന്ദ്രങ്ങളുണ്ട്. ഷിംല, ഡാർജിലിംഗ്, നൈനിറ്റാൾ ഇതൊക്കെ അതിന് ഉദാഹരണമാണ്. അടുത്തത് സിവാലിക് അഥവാ ഔട്ടർ ഹിമാലയ അല്ലെങ്കിൽ ലോവർ ഹിമാലയ. ഹിമാചലിനും തെക്കായി സ്ഥിതി ചെയ്യുന്ന മലനിരകളാണ് സിവാലിക്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമെയുള്ള ഭാഗം. പലയിടങ്ങളിലും തുടർച്ച നഷ്ടപ്പെടുന്ന ഈ നിരകൾ ഹിമാലയ പർവ്വതത്തിൻ്റെ കിഴക്കരികിൽ എത്തുമ്പോഴേക്കും ഹിമാചലുമായി ഒന്നുചേരുന്നു. ശരാശരി ഉയരം 1220 മീറ്റർ വരെയാണ്. ഇവിടങ്ങളിൽ പർവ്വതനിരകൾക്ക് ലംബമായി അനേക നീളമേറിയതും വിസ്തൃതമായതുമായ താഴ്വരകളുണ്ട്. ഇവയെയാണ് ഡൂണുകളെന്ന് വിളിക്കുന്നത്. ഉദാഹരണം ഡെറാഡൂൺ. അടുത്തത് പൂർവാചലാണ്. അതായത് നോർത്തേൺ മൗണ്ടെയിൻ റേഞ്ചിൻ്റെ ഏറ്റവും താഴെ വരുന്ന ഭാഗം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 500 മീറ്റർ മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള പ്രദേശത്തിനെ കിഴക്കൻ മലനിരകൾ അഥവാ പൂർവാചൽ എന്നാണ് വിളിക്കുന്നത്. നിബിഡ വനങ്ങൾ നിറഞ്ഞ പ്രദേശത്തെ ഖാസി, ഗാരോ, ജയന്തിയ കുന്നുകളിലായാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളായ ചിറാപൂഞ്ചിയും മൗസിൻറാമും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഭാഗം ഒന്നുകൂടെ ഓർമ്മിച്ചു വെക്കുക. ഈ തന്നിരിക്കുന്നതാണ് ഉത്തരപർവ്വത മേഖലയുടെ ഒരു സ്ട്രക്ചർ. അതായത് ട്രാൻസ് ഹിമാലയ. ട്രാൻസ് ഹിമാലയയിൽ വരുന്ന പർവ്വതനിരകൾ സസ്കർ, ലഡാക്ക്, കൈലാഷ്, കാരക്കോറം. അതുപോലെ തന്നെ ഈ ഒരു പാമീർ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന പാമീർ പർവ്വതക്കെട്ടിൻ്റെ തുടർച്ചയാണ് ട്രാൻസ് ഹിമാലയം. അടുത്തത് ഹിമാലയൻ പർവ്വതനിര. Great Himalaya, Lesser Himalaya, Shivalik Himalaya പർവ്വതത്തിൻ്റെ ഹൈറ്റിനനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നതാണ്.
അടുത്തത് നോർത്തേൺ മൗണ്ടൻ റേഞ്ചിന്റെ ഏറ്റവും ഉയരം കുറഞ്ഞ ഭാഗമാണ് പൂർവാചൽ. പത്കായിബൂം, നാഗ, മണിപ്പൂർ, അതുപോലെ മിസോറാം ഹിൽസൊക്കെ, ജയന്തിയ ഹിൽസൊക്കെ ഏതിനകത്ത് വരുന്നു? പൂർവാചലിൽ ഉൾപ്പെടുന്നു. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ഇനി അടുത്ത് വരുന്ന ഭൂപ്രകൃതി വിഭാഗം ഉത്തര മഹാസമതലമാണ്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലെങ്കിൽ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.